അണ്ണാ കൊതിപ്പിക്കല്ലേ എന്ന് പറയുന്നുണ്ട് പ്രേക്ഷകർ.
നല്ല കാര്യം.
ഒരുപാട് ഇപ്പം 35,000-ത്തോളം ആളുകൾ യൂട്യൂബിൽ നമ്മളുടെ ഈ രാവിലത്തെ പരിപാടി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും പ്രിയപ്പെട്ടവരെ, പഴംപൊരി ആഹാ അത് കഴിഞ്ഞു. ഞാൻ ഈ വാർത്ത ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന സമയത്ത് പഴംപൊരി കഴിഞ്ഞു. വേണ്ട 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 വേണ്ട, മതി. അതായത് നമുക്ക് അടുത്തൊരു സ്ഥലത്തേക്ക് പോകണം.
അതെ അതെ, പോയി പോയി.
മുബഷീർ ഇടപെട്ടു.
അതുകൊണ്ട് തീർത്തിട്ടുണ്ട്. ഗംഭീരമായിരുന്നു കേട്ടോ.
അടിപൊളി.
എങ്ങനെയുണ്ട്?
അത് സാർ കട്ടൻ കുടിച്ചോ സാറ്?
സൂപ്പറല്ലേ? ആ കട്ട
അതിന്റെ ടേസ്റ്റ് ഭയങ്കരമാണ്, സൂപ്പർ കട്ടൻ.
ഇതിങ്ങനെ വന്നോണ്ടേ ഇരിക്കും കേട്ടോ, നമ്മളിങ്ങനെ തിന്നോണ്ടേ ഇരിക്കും കേട്ടോ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇതിനൊരു നിയന്ത്രണം വേണം. നമ്മൾക്ക് തൽക്കാലം ഒന്ന് ഇതിനെ നിയന്ത്രിച്ചാലോ?
നിർത്താം നിർത്താം നിർത്താം.
നിർത്താം. ഒരുപാട് പേര് പുറത്ത് വെയിറ്റിംഗ് ആണ്.
മനസ്സോടല്ലെങ്കിൽ കൂടി നിയന്ത്രിക്കുക.
കറക്റ്റ്, നിയന്ത്രിക്കുക. നിയന്ത്രണം എപ്പോഴും നല്ലതാണ് എല്ലാത്തിനും കേട്ടോ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നല്ല ചൂട് കട്ടൻ ചായ. ആ കട്ടൻ ചായ ഒന്ന് ഏല ഇട്ടിട്ടുണ്ട്.
കട്ടൻ പൊളിയാ, അടിപൊളിയാണ്.
എന്താണ്
ഇത് ഏലക്കയുണ്ട്.
എന്തൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ചേട്ടാ, ഈ ഞാൻ ഒരു കാര്യം കൂടി പറയാം കേട്ടോ. പ്രേക്ഷകർ പലതരത്തിലുള്ള പഴംപൊരി കഴിച്ചിട്ടുണ്ട്. നേരത്തെ പ്രമോദ് പറഞ്ഞത് ശരിയല്ല, ഞാൻ നോക്കുമായിരുന്നു. ഇത് നിങ്ങൾ നോക്കിയേ, ഇതിൻ്റെ ഒരു രൂപം നോക്കിയേ, ഇതിൻ്റെ അമരവും അല്ലേ, ഇതിൻ്റെ മുൻഭാഗമൊക്കെ നോക്കിയേ, ഒരു ചുണ്ടൻ വള്ളത്തിന്റെ മുൻഭാഗം അല്ലേ?
ചിലതെടുത്ത ചില പഴം എടുത്താലേ, അല്ല ചില ഏത്തക്കാപ്പം എടുത്താലേ ഇങ്ങനെ ഒരു സെക്കൻഡ് നിൽക്കും, പിന്നെ ഇങ്ങനെ
ഇപ്പൊ കണ്ടൊരു ചുണ്ടൻ വള്ളം പോലെ ഉണ്ട്. പൊരിച്ചോണ്ടിരിക്കുന്നുണ്ട്.
ഒന്ന് കണ്ടോ?
അത് അവിടെ പൊരിച്ചോണ്ടിരിക്കുന്നുണ്ട്. പ്രേക്ഷകർക്ക് ഇങ്ങനെ ചൂടായിട്ട് ലൈവായിട്ട് കാണാൻ പറ്റും. അപ്പൊ ചുണ്ടൻ വള്ളം പോലുള്ള നല്ല പഴംപൊരി, അതിൻ്റെ അമരവും അതിൻ്റെ പിൻഭാഗമൊക്കെ ആൾക്കാർ കൊണ്ടുപോയിട്ടുണ്ട് ഇപ്പോൾ പലതിൻ്റെയും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇതിൻ്റെ ഒരു റെസിപ്പി എങ്ങനെയാണ്, ഇതൊന്ന് പറയാമോ? ഇത് പ്രേക്ഷകരെ കണ്ടോണ്ടിരിക്കുന്നവർക്ക് ഇത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നത്, ഇത്ര ടേസ്റ്റി ആയിട്ട്?
ഞാൻ കുക്ക് അവിടെ ഉണ്ട്.
കുക്ക് അവിടെയുണ്ട്. നമ്മൾ അന്യർക്ക് പ്രവേശനമില്ലെന്നാണല്ലോ സാധാരണ പറയുന്നത്. നമ്മളെ ക്ഷണിച്ച് കയറ്റിയാണ്, വന്ന് കണ്ടോളൂ എന്ന് പറയുന്നുണ്ട്. ഇതിൻ്റെ ഈ പഴംപൊരിയുടെ ഒരു എങ്ങനെയാണ് ഇതിൻ്റെ ഒരു വിഭവം എങ്ങനെ ഉണ്ടാക്കുന്നത്?
ഇപ്പം അരിപ്പൊടി
അരിപ്പൊടി, മൈദ,
മൈദയും ഇട്ട് ആണ് റെഡിയാക്കുന്നത്.
ഈ ഇതിൻ്റെ ഒരു ഇതെങ്ങനെയാ ഇത്രയും സോഫ്റ്റ് ആയിട്ട് എടുക്കുന്നത്?
ഇത് ചെറുതായിട്ട് ഇത് എടുത്തിട്ട് മാവിൽ മുക്കി, മാവ് അമിത കനത്തിലെടുത്തില്ല,
മാവിൽ മുക്കി നല്ല വെളിച്ചെണ്ണയിലിട്ട് അല്ലേ മൂപ്പിച്ചെടുക്കും.
മൂപ്പിച്ചെടുക്കും.
അത് നല്ല പഴംപൊരി ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്ന കാണുന്നുണ്ടോ? പഴംപൊരി മാത്രമല്ല, നല്ല ബീഫും ഇങ്ങനെ കിടന്ന് തിളയ്ക്കുന്നത്. സാധാരണ കല്യാണത്തിനൊക്കെ പ്രമോദേ, കല്യാണത്തിൻ്റെയൊക്കെ പൊറോട്ട എനിക്കിതിന് വേണം.
ഇങ്ങോട്ട് ഇതിന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഈ ചേരുവകൾ മാത്രമല്ല ഇതിന് വേണ്ടത്, മനസ്സ് വേണം, ആത്മാർത്ഥത വേണം.
അതെ, മനസ്സ് വേണം. ഉസ്താദ് സിനിമയിൽ തിലകം പറയുന്ന പോലെ.
ഒരു ഇത് ഭക്ഷണമാണ് കൊടുക്കുന്നത്. മനുഷ്യന് ഏറ്റവും കൊടുക്കാൻ നമുക്ക് എടുത്താൽ സന്തോഷം വരുന്ന സാധനം ഭക്ഷണമാണ്.
അതെ,
ആ ഭക്ഷണം മനസ്സൂടെ കുഴച്ച് കൊടുക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാകും.
കറക്റ്റ്. അപ്പൊ അതായത് ഭക്ഷണത്തിലെ ഈ റെസിപ്പിക്കൊപ്പം നിങ്ങൾ മനസ്സിൽ ഇത്തിരി മൊഹബത്തും കൂടി കൂട്ടിക്കൊടുത്താണ്ടല്ലോ, ഇത്തിരി സ്നേഹം കൂടി കൂട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ ആ അപ്പൊ ഞാൻ ഈ ചുണ്ടവെള്ളമായിട്ട് മുന്നോട്ട് പോവാണ്.
ശരി, ഓക്കെ.
അപ്പൊ ഉഷാറാവട്ടെ ചേട്ടാ, ഉഷാറാവട്ടെ. ഈ മീശ എപ്പോഴും പിരിച്ചു വയ്ക്കോ?
ഉഷാർ ഉഷാർ. ആ എപ്പോഴും ഇത് ചേട്ടന് നമ്മൾ ശ്രീകണ്ഠൻ നായരോട് ചോദിച്ചാൽ മതി.
ഇത് ചേട്ടനാണ്, ചേട്ടനാണ് ഇതാണ്.
2 വർഷം കൂടെ അത് പിടിച്ചിട്ടുള്ള ഈ മീശ ഈ ഈ മീശ ഈ കൗണ്ടറും ഇറ.
ആണോ ഈ മീശ? ആണോ ആണോ? ഈ മീശ എത്ര വർഷമായിട്ട് ഇങ്ങനെ പിരിച്ചു വയ്ക്കുന്നുണ്ട്.
ഈ മീശ ഉണ്ടായ കാലം പോലെ വെക്കുന്നുണ്ട്.
മീശുണ്ട്.
പിരിച്ചു വെക്കത്തില്ല, പിരിച്ചു വെക്കുന്ന മീശയല്ല.
ആ, പിരിച്ചു വയ്ക്കുന്നതല്ല, ഒറിജിനലാ.
അല്ലല്ലല്ല, ആ ഒറിജിനൽ അല്ലേ, ഡ്യൂപ്ലിക്കേറ്റും അല്ല.
അതാണ്. ചേട്ടനും അനിയനുമാണ്. സ്വന്തം ചേട്ടനും അനിയനുമാണോ? നിങ്ങൾ മൂന്ന് പേര് സഹോദരങ്ങളാണ് അല്ലേ? പള്ളാത്തുരുത്തിക്കാരാണ്. ചായ കോർണറാണ്. പള്ളാത്തുരുത്തി വരുമ്പോൾ ഇവിടെ ഒന്ന് കയറുക. നമ്മുടെ രാജാക്കയുടെ കടയിൽ കയറിയതുപോലെ ഇവിടെ വന്ന് ഈ പഴംപൊരിയൊക്കെ കഴിച്ചിട്ട് പോകാം. അപ്പൊ ചേട്ടാ ഇറങ്ങിക്കോട്ടെ. ഉഷാറായി, ഹാപ്പിയായി, സന്തോഷം.
ആയി, സന്തോഷമായി സന്തോഷമായി.
Thank you. സന്തോഷമായി.
ഓക്കെ, വൈകുന്നേരം ഇവിടെ കാണണം, കപ്പം കൊണ്ട് വള്ളം വരുമ്പോ.
തീർച്ചയായിട്ടും നമ്മൾ വരും, നമ്മൾ കപ്പം കൊണ്ട് ഇങ്ങോട്ട് വരും.
ഓക്കെ റേ. ആ.
അപ്പോൾ ഈ നാടിന്റെ പ്രതീക്ഷയുമായിട്ട് നമ്മൾ അപ്പോ കണ്ടോ, ഇത് കണ്ടോ, ഇവിടെ മുബഷീർ ഇങ്ങനെ നിൽക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലായോ? ഇത് ഞാൻ തരൂല. ആ ശരി, ബീഫിന്റെ പാത്രമായിട്ട് നിൽക്കുക, ബാക്കി പഴംപൊരി എവിടെ എന്നുള്ളതാണ്. അതാ വിട്ടിട്ടില്ല, ഇപ്പോഴും ഉണ്ട് കൂടെ. അപ്പോൾ ഓ ശരി, വിട്ടോളൂ വിട്ടോളൂ. Thank you, thank you. അപ്പോൾ നമ്മുടെ തിരുവാതിരക്കാർ മടങ്ങുകയാണ്. അപ്പോൾ നല്ല പഴംപൊരിയുമായിട്ട് നമ്മളുടെ യാത്ര തുടരുന്നു. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്കൊരു ചെറിയ ഇടവേള കൂടി വേണം. എൻ്റെ മൊബൈൽ ഫോൺ ഞാൻ മറന്നു വെച്ചിട്ടുണ്ട്, അതിപ്പോൾ എടുത്തു തരും. അതിനുശേഷമേ മറ്റു വാർത്തകളിലേക്ക് കടക്കാൻ പറ്റൂ. എൻ്റെ വാർത്ത അതിനകത്താണ് ഇരിക്കുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്കൊരു ചെറിയ ഇടവേള എടുത്ത് വളരെ പെട്ടെന്ന് തിരിച്ചു വരാം. ഇതൊരു പ്രത്യേക കാലാവസ്ഥയല്ലോ, മഴയും പെയ്യുന്നുണ്ട്, സൂര്യനും ഉണ്ട്.
മാറിക്കോളും. അതാണ് ഇത്.
കുറുക്കൻ്റെ കല്യാണം അങ്ങനെ പറയാറില്ലേ അല്ലേ?
അതെ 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 അങ്ങനെ പണ്ടിൽ പറയുന്നത് വെയിലും മഴയും കുറുക്കൻ്റെ കല്യാണം എന്ന് പറയും.
അല്ലേ?
ഇന്നിവിടെ കല്യാണമല്ലല്ലോ, ഇന്ന് മാമാങ്കമല്ലേ ഇവിടെ.
മാമാങ്ക അല്ലേ?
എന്തോ പറയാ സാറേ, ഇതുപോലെ എത്രയോ ഈ 21 ചുണ്ടൻവള്ളം വരുന്നുണ്ട്.
ഈ നാടിന്റെ ഒരു സ്പിരിറ്റ്.
ആ 21 ചുണ്ടൻവള്ളത്തിൻ്റെ നാട്ടിലിതാ.
ആ അതെ,
അതുപോലെ തന്നെ ചെറുവള്ളങ്ങൾ. നമ്മൾ ചുണ്ടൻവള്ളം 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 എന്ന് പറഞ്ഞ് പോകുന്നതിൻ്റെ കൂടെ ഈ ചെറുവള്ളത്തിൻ്റെ മാനസികാവസ്ഥയെ കൊണ്ടൊന്നും മനസ്സിലാക്കണ്ട.
കറക്റ്റാ കറക്റ്റാ.
മനസ്സിലായി? വലിയ മരം വീഴുമ്പോൾ എത്ര ഈ ചുണ്ടൻവള്ളത്തോളം സാമ്പത്തികം മുടക്കുന്നില്ലെങ്കിൽ ആത്മാർത്ഥതയും മനസ്സും കഷ്ടപ്പാടും അതിനുണ്ടെന്ന്.
ഇരുട്ടുകുത്തി, വെപ്പ് അല്ലേ, ചുരുളൻ. നമ്മൾ കൽപ്പന കൊണ്ട് പറയുന്ന പോലെ വലിയ സ്വർണത്തിന്റെ ഇടയിൽ നമ്മുടെ ഈ അല്ലേ ഇതിനെ മറന്നു പോലെ
ഇന്ന് പോരെന്ന് പറല്ലേ എന്ന് പറഞ്ഞ പോലെ വെപ്പുവള്ളങ്ങൾ എത്ര വെപ്പുവള്ളം വരുന്നുണ്ടെന്ന് അറിയോ? വെപ്പുവള്ളമുണ്ട്, ഓടിവള്ളമുണ്ട്, പിന്നെ ചുരുളൻ വള്ളമുണ്ട്. അപ്പോൾ ഇരുട്ട് കുത്തി
ഇരുട്ടുകുത്തിയുണ്ട്. പ്രേക്ഷകരെ, ഈ വള്ളങ്ങളുടെ എല്ലാം പിന്നിൽ കഥകളുണ്ട്. ഇരുട്ടുകുത്തി എന്ന് ആ പേര് വന്നതെന്ന് പറയുന്നത് ആ വള്ളങ്ങൾ യഥാർത്ഥത്തിൽ ആക്രമണത്തിന് ഉപയോഗിക്കുന്ന ഈ മോഷ്ടാക്കൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നായിരുന്നു ഒരു കാലത്ത്.
മോഷ്ടാക്കൾ ഉപയോഗിച്ചിട്ടുണ്ട്, കടൽ കൊള്ളക്കാരൊക്കെ
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ കാലത്ത് മോഷ്ടാക്കൾ ഉപയോഗിച്ച വാഹനമൊക്കെ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലുണ്ട്. പഴയ കാലത്താണെങ്കിൽ FIR ഇടും, ഇപ്പോൾ FIR ഇടൂല. ഇരുട്ടുകുത്തിക്ക് ഇങ്ങനെ പോവാം. അപ്പോൾ വെക്കാൻ ഉപയോഗിക്കുന്നതാണ്.
വെപ്പുവള്ളം വെക്കാൻ ഉപയോഗിച്ച
അപ്പോൾ ഇരുട്ടുകുത്തിക്ക് ആ പേര് വന്നത് അങ്ങനെ, ഇരുട്ടിൻ്റെ മറ പറ്റി മോഷ്ടാക്കൾ വന്ന് മോഷ്ടിച്ചുകൊണ്ട് പോകുന്നു, ആക്രമിക്കാൻ വരുന്നു. അതാണ് ഇരുട്ടുകുത്തിയുടെ പ്രത്യേകത. അതിന് പ്രത്യേക ശൈലിയാണ്. ചുണ്ടൻ്റെ അത്ര വലിപ്പം വരത്തില്ല, പക്ഷെ നല്ല സ്പീഡിൽ പോകുന്നതാണ്.
മലയാളത്തിലെ ലാ അക്ഷരം പോലെ ഇരിക്കും.
ആ എല്ലാ അക്ഷരം പോലെ. ഈ പിന്നെ ഉള്ളത് വെപ്പുവള്ളമാണ്. വെപ്പുവള്ളം എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞു, കുക്ക് ചെയ്ത് ഇവർക്ക് ഭക്ഷണം കൊടുക്കും, അകമ്പടി പോകുന്നതാണ്.
അകമ്പടി പോകുന്ന വള്ളമായിരുന്നു ഇവർക്ക് വേണ്ടുന്ന സന്നാഹങ്ങൾ കൊണ്ടുപോകുന്ന.
പിന്നൊരു വള്ളമുണ്ട് കേട്ടോ, തെക്കനോടി എന്ന് പറയുന്ന സംഭവമുണ്ട്. തെക്കനോടി ഇപ്പോൾ വന്നതേ ഉള്ളൂ.
അതിപ്പോൾ വന്നാ സാറേ, അത് പണ്ട് തോന്നില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മനസ്സിൽ സാറിന് വേറൊരു കാര്യം അറിയാം, ഈ ചുരുളം വള്ളം എന്ന് പറഞ്ഞൊരു വള്ളമുണ്ട്, ഊ അക്ഷരം.
തെക്കനോടി ആഘോഷങ്ങൾക്ക് ഉപയോഗിക്കുന്ന പ്രധാനമായിട്ടും. ആ ചുള്ള വള്ളമുണ്ട്. ആ എന്താണ്
ആ വള്ളത്തിന്റെ പ്രത്യേകത അറിയാമോ? അതാണ് ശരിക്കും കുട്ടനാട്ടിലെ കാരവാൻ. പഴയ വലിയ വലിയ വീട്ടിലെ ആളുകളെ കൊണ്ടുവരുന്നതല്ലേ, ചെറിയ കിളിവാതിലൂടെയാണ് സ്ത്രീകളൊക്കെ ഉണ്ട്.
ആണോ? ഓ ഹോയ് ഓ ഹോയ്, അത് പല്ലക്ക് പോലെ.
അന്ന് കരയിൽ കൂടെ പല്ലൊക്കെ കൊണ്ടുവരണം, വള്ളത്തിൽ കൂടെ ഇത് ചുരുളം.
ആ അതാണ് ചുരുളൻ വള്ളത്തിന്റെ പ്രത്യേകത.
ആ ചുരുളം വള്ളം പഴയ നമ്മുടെ ഇതാ എന്താ പറയുക ആളുകൾ പല്ല കാരവാൻ.
പഴയ പല്ലക്ക്, പഴയ കാരവൻ. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളൊരു കാര്യം ഓർമ്മിച്ചോളൂ. നമ്മുടെ ഈ കുഞ്ഞുങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ ചരിത്രവും കഥയൊക്കെ പറഞ്ഞു കൊടുക്കണം. ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ ഈ കുഞ്ഞുങ്ങളൊരു 10, 12, 15 വയസ്സാവുന്നതിന് മുമ്പ് ഒരിക്കൽ കൊണ്ടുവന്ന് ഈ പുന്നമടയുടെയും ഈ വള്ളംകളിയുടെയൊക്കെ ചരിത്രം പറഞ്ഞു കൊടുക്കണം. നമ്മുടെ നാടിൻ്റെ കഥയും നമ്മുടെ നാടിൻ്റെ ഒരു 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 ചരിത്രമൊക്കെ ഉണ്ടല്ലോ, അതങ്ങനെ വിട്ടുപോകാൻ പാടില്ല.
ലോകത്തൊന്നേ ഉള്ളിത്, ലോകത്തൊന്നേ ഉള്ളൂ.
ലോകത്തൊന്നും പിന്നെ നിങ്ങൾക്ക്, ഞാനത് പറയായിരുന്നു, നിങ്ങൾക്ക് എന്തും അടിച്ചോണ്ട് പോകാം കേരളത്തിൽ നിന്ന്.
ആ
പക്ഷേ തിരുവാതിര, ഞാറ്റുവേല, പിന്നെ പുന്നമടക്കായലിലെ വള്ളംകളി അടിച്ചോണ്ട് പോകാൻ പറ്റൂല അല്ലേ?
വള്ളങ്ങൾ കൊണ്ട് തരില്ല, ആരെടുക്കാൻ വന്നാലും തരില്ല.
പിന്നെ ഞങ്ങളുടെ ഈ പഴംപൊരി മറന്നു പോകരുത് പഴംപൊരി.
ആരെടുക്കാൻ വന്നാലും തരില്ല, തരില്ല.
നമ്മൾ തരില്ല. അപ്പോൾ നമുക്കൊരു കുഞ്ഞിടവേള എടുത്ത് വളരെ പെട്ടെന്ന് തിരിച്ചു വരാം. നമ്മുടെ യാത്ര തുടരുകയാണ് ആവേശത്തോടു കൂടി. ഹലോ, പഴംപൊരി വേണോ? വേണം. ഒന്ന് പിടിച്ചോ, അങ്ങോട്ട് പിടിച്ചോ. അപ്പോൾ ഒരു പഴംപൊരി. എന്താ പേര് ബാബയുടെ?
ദേവരാജ്.
ദേവരാജ്. പള്ളാത്തുരുത്തി അല്ലേ? പള്ളാത്തുരുത്തി കീ ജയ് പറഞ്ഞേ. പള്ളാത്തുരുത്തി കീ ജയ്.
പള്ളാത്തുരുത്തിക്ക് ജയ്.
പള്ളാത്തുരുത്തി കീ ജയ്.